വാഹനം ഇല്ലാന്ന് കരുതി ഇനി ആരും പേടിക്കണ്ട. ഏകദേശം ഒരു ആറായിരം തൊട്ട് ഏഴായിരം രൂപ വരെ ഇ എം ഐ എന്ന രീതിയിൽ ഇറക്കാൻ പറ്റിയ രണ്ട് ക്വാളിറ്റി വാഹനങ്ങൾ, അതും ലോ കിലോമീറ്റർ. രണ്ടായിരത്തി പത്തൊമ്പത് മോഡലിലേക്കാണ്, ആയിരം സി സിയിലേക്കാണ്, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഒരു ക്വിഡ്, അതും ഗ്രീൻ കളറിലേക്കാണ് വണ്ടി. റീപ്ലേസോ ആക്സിഡന്റോ ഫ്ലഡോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ഷോറൂം സർവീസ് ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം അവൈലബിൾ ആയിട്ടുള്ള നല്ല നീറ്റ് ആയിട്ടുള്ള വണ്ടിയാണ്. ഏറെക്കുറെ ഒരു അമ്പതിനായിരം കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളൂ. ആയിരം സി സി ആയതുകൊണ്ട് തന്നെ വേറെ മെയിന്റെനൻസോ വലിക്കുറവോ കാര്യങ്ങളോ ഒന്നും പ്രത്യേകിച്ച് പേടിക്കേണ്ട കേസില്ല. പക്ക കണ്ടീഷൻ, വേറെ റീപ്ലേസ് വർക്കോ കാര്യങ്ങളൊന്നും കയറാത്ത നല്ല നീറ്റ് ആയിട്ടുള്ള വണ്ടി. ഏറെക്കുറെ നമുക്കൊരു അറുപത് അറുപത്തഞ്ച് ശതമാനം അടുത്ത് ടയർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. വേറെ എടുത്താലും വേറെ പണിയോ കാര്യങ്ങളൊന്നും പ്രതീക്ഷിക്കേണ്ടാതെ ഇനി ഓയിൽ സർവീസ് കാര്യങ്ങളെല്ലാം മാത്രം ചെയ്ത് കൊണ്ടുപോകാൻ എടുക്കാൻ പറ്റിയ രണ്ട് ക്വാളിറ്റി വാഹനങ്ങൾ. രണ്ട് ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപ ബഡ്ജറ്റിൽ ഈ ഒരു രണ്ടായിരത്തി പത്തൊമ്പത് ക്വിഡ് ഫുൾ ഫിനാൻസിൽ സീറോ ഡൗൺ പേയ്മെന്റ് ഇറക്കി കൊണ്ടുപോകാം. ഇനി നിങ്ങളുടെ പ്രൊഫൈലിൽ എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നം ഉണ്ടെങ്കിൽ ചെറിയ ഡൗൺ പേയ്മെന്റ് അടിച്ചിറക്കി കൊണ്ടുപോകാൻ പാകത്തിനും ദേ ഈ ഒരു ക്വിഡ് നിങ്ങൾക്ക് സ്വന്തമാക്കാം. അപ്പൊ രണ്ട് ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപ ബഡ്ജറ്റിൽ ഫുൾ ഫിനാൻസിൽ നിങ്ങൾക്ക് ഇറക്കി കൊണ്ടുപോകാൻ പറ്റുന്ന നല്ലൊരു ക്വാളിറ്റി ആയിരം സി സി കിട്ടും. അതേപോലെ തന്നെ രണ്ടായിരത്തി പതിനെട്ട് രജിസ്ട്രേഷനിലേക്കാണ് നല്ല നീറ്റ് ആയിട്ടുള്ള വണ്ടി. ഏറെക്കുറെ നാൽപ്പത്തെട്ടായിരം കിലോമീറ്ററാണ് വണ്ടി ഓടിയിട്ടുള്ളത്. കമ്പനി സർവീസും ഹിസ്റ്ററിയും കാര്യങ്ങളെല്ലാം മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് വണ്ടിയാണ്. റീപ്ലേസോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ഏകദേശം നാല് ടയറും ഒരു എൺപത്തഞ്ച് തൊണ്ണൂറ് ശതമാനം അടുത്ത് ടയർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. നല്ല ക്വാളിറ്റി സീറ്റ് കവർ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. കമ്പനി ഇൻബിൽഡ് മ്യൂസിക് സിസ്റ്റവും പവർ സ്റ്റിയറിംഗും പവർ വിൻഡോയും കാര്യങ്ങളെല്ലാം തന്നെ എറാ പ്ലസ് വേരിയന്റിലേക്കാണ് നല്ല നീറ്റ് ആയിട്ടുള്ള ഒരു ഇയോൺ വാഹനവും. രണ്ട് വാഹനവും കാർ ഫോർട്ടിയിൽ അവൈലബിൾ ആണ്. രണ്ട് വാഹനവും സീറോ ഡൗണിൽ ഇറക്കി കൊണ്ടുപോകാൻ പറ്റിയ, ഏകദേശം ഒരു ആറായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ ഏഴായിരം രൂപ വരെ മാസം അടച്ചുകൊണ്ടുപോകാൻ പറ്റിയ രണ്ട് വണ്ടിയും കാർ ഫോർട്ടിയിൽ അവൈലബിൾ ആണ്.